എല്ലായിടത്തും പറയ അവരോട് പറയുന്നില്ല കൊച്ചു പിള്ളാരെ കൊച്ചു പിള്ളാരെ എല്ലാം പുള്ളര് പിള്ളേരുടെ ബൈരാഗ്യം ഉണ്ടാകണികളും പ്രായമുള്ളവര് വീട്ടിലുണ്ടാവും കഴിക്കാൻ ഒക്കെ അതല്ല എങ്കിൽ വീട്ടിലൊരു ഭക്ഷണം ഉണ്ടാക്കാൻ കഴിക്കാൻ ശീലിപ്പിക്കണം ഇന്നലെ അമ്മ ഉപദേശം പറഞ്ഞു കൊടുത്തതിന് കിട്ടപ്പെട്ടു എന്നാ ഇന്നലെ പറഞ്ഞു കുഞ്ഞിനെ കൊടുക്കുക എല്ലാം കൊടുത്ത് അതാ എന്റെ കമ്മ ഇതിലും ഉമ്മ സഭയിൽ വന്നു ഉമ്മ പാട്ടെടുക്കട്ടെത്തോട്ട് തരാൻ പറയാം എന്താ കളിക്കൊന്ന് കൊച്ചിലെ ആൾക്കാരാ പട്ടൻ മാത്ര കൊച്ചിലെ ആ ചെറിയ നേറി പറഞ്ഞു ഓടി പരക്കിട്ടുമാണ് പറഞ്ഞു

പിള്ളേരെ മത്യോപദേശം പഠിപ്പിക്കണം പിള്ളാരെ ഉപദേശം പഠിപ്പിക്കണം പിള്ളേരുടെ പറഞ്ഞ കാര്യം ഉണ്ടെന്ന് പറയാം പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള പെമ്പിള്ളേർക്ക് മൊബൈൽ മേടിച്ച് കൊടുക്കാതിരിക്കുമ്പോൾ നമ്മൾ നന്നായി എൻ്റെ ഒരായ പ്രായം മൊബൈൽ കൊടുക്കുമ്പം അമ്മമാര് ശ്രദ്ധിക്കണം ഇവളാർക്ക് ആ കോള് ചെയ്യുന്നത് എത്ര നേരം ചെയ്യുന്നു എപ്പഴായിട്ട് ഫോൺ വരുന്നത് എത്ര നേരം സംസാരിക്കുന്നു അതാരോടാണെങ്കിൽ അമ്മ ശ്രദ്ധിക്കണം അമ്മ ഏത് സമയത്തും മോഡ റൂമിൽ ചെല്ലാൻ പറ്റും അപ്പന്മാർക്കൊരു പരിമിതി ആയതിന്റെ പരിമിതി അമ്മ ഏത് സമയത്ത് എല്ലാം അമ്മ എത്തണം അമ്മ എന്ന് നിൽക്കണം വിളിച്ചു ഇന്നലെ ഈ സമയത്ത് നിനക്ക് കോൾ വന്ന ഞാൻ ശ്രദ്ധിച്ചു നേരത്തെ സംസാരിച്ചിട്ട് അകം തുടങ്ങും ഞാൻ തന്നെ ശ്രദ്ധിച്ചു ഇവർക്ക് ഞാൻ ഉറങ്ങാൻ ഞാൻ അവർക്ക് ശ്രദ്ധിച്ചു അയാൾ ശ്രദ്ധിച്ചു

പിള്ളേരെ വിളിക്കരുത് നമ്മുടെ മാർക്കൂടെ പറഞ്ഞേക്കാം നല്ലത് ദൈവം നമുക്ക് നമ്മുടെ തലമുറ തന്നെയാണ് നമ്മൾ അറിയത്തില്ല കർത്താവ് വരാൻ താമസിക്കലമുറയൊക്കെ അങ്ങനെ ആവുന്നു ആർക്കും പറയാനൊക്കെ ദൈവത്തിന്റെ വരെ പറ്റിയിട്ട പദ്ധതി ഉണ്ട് ദൈവം ആണോ എന്ന സന്തതി അങ്ങനെ ഉയർത്തുവാൻ ദൈവം വിശ്വസന പിന്നെ ഞാൻ പിള്ളേർക്ക് ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് ശിക്ഷിച്ച് വേണം പിള്ളാരെ അടി അടിയുടെ ഫോഴ്സ് വരെ ഇനി ആയതല്ലേ അതുവരെ അടിച്ച് വെച്ചേക്കും പിന്നെ പുതിയ കണ്ടുപിടുത്തം പുതിയ നിയമങ്ങളൊക്കെ പിള്ളാരെ അടിക്കരുത് ചുമ്മാ പിള്ളാരെ തണ്ടുകയത് തെറ്റ് തെറ്റാന്നവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ തെറ്റ് ശിക്ഷിക്കുന്നത് കൂടുതലും ശിക്ഷ അല്ല മാന്യമായ നടപടികൾ പിള്ളേരെ അടിക്കണം ഇപ്പൊ പറഞ്ഞ പിള്ളാരെ താന്യമായിട്ട് അങ്ങനാണ് ഗണിക്കുക വേണ്ടത്